സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു പൊന്നോണക്കാലം കൂടി വീണ്ടും എത്തി അല്ലെ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന് ഓണത്തിന്റെ രണ്ടാം ദിവസം, അതായത് ചിത്തിര. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് മുതൽക്കാണ് നമ്മൾ പൂക്കളം ശരിയായ രീതിയിൽ ഇടാൻ പോകുന്നത്. ഒന്നാം ദിവസം, അതായത് അത്തത്തിന് ഒരു പൂവാണ് നമ്മൾ ഇടാറ് അല്ലെ? അതേതാ? തുമ്പയ. രണ്ടാമത്തെ ദിവസം അതിന്റെ കൂടെ തന്നെ തുളസിയും വരും. അങ്ങനെ ഈ രണ്ട് പൂക്കളും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഓണത്തിന്റെ പൂക്കളം ഒരുക്കാൻ തുടങ്ങുന്നത്. പത്ത് ദിവസം കഴിയുമ്പോൾ പത്ത് പൂക്കളും പത്ത് നിറങ്ങളുമായി നമ്മുടെ പൂക്കളം അതിഗംഭീരം. അപ്പോ ഇന്ന് മുതലാണ് നമ്മൾ പൂക്കളം ഇടുന്നതെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഈ തുമ്പപ്പൂവിനെ ഒഴിച്ചുകൂടാൻ പറ്റില്ല ഓണത്തിന് എന്ന് പറയാറുണ്ട് അല്ലെ? എന്താ ഈ തുമ്പപ്പൂവിന് ശരിക്കും ഓണത്തിൽ ഇത്രമാത്രം പ്രാധാന്യം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അറിയുന്നവര് ഉറപ്പായിട്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആർപ്പുവിളിയോടെ സി സി ആപ്പ്. ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.